Amrita T V ആസൂത്രണം ചെയ്തിരിക്കുന്ന Kaliyil Alpam Karyam എന്ന ഈ വെക്കേഷൻ പ്രോ പ്രോഗ്രാം ഇത് വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങളെ കുട്ടികളെ പരിചയ കുട്ടികളെ മാത്രമല്ല ഇന്നത്തെ സമൂഹത്തെ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ചുമതല കൂടി ഇതിൽ ഉണ്ട്. നമ്മളിപ്പോൾ pottery മേക്കിംഗ്, നമ്മളിപ്പോൾ ടെറാക്രാഫ്റ്റ്സ് എന്ന സ്ഥാപനത്തിലെ പ്രൊപ്പറേറ്ററാണ് ഞാൻ. നമുക്ക് നമ്മുടെ സ്ഥാപനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മൺപാത്ര നിർമ്മാണവും ശില്പകലയും അത് ടെറാക്കോട്ട ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ളത് കുട്ടികളെ പരിചയപ്പെടുത്തേണ്ട ഒരു അത്യാവശ്യ ഘടകമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ കുട്ടികൾ എല്ലാം റെഡിമെയ്ഡായിട്ടുള്ള കാര്യങ്ങൾ കാണുകയും പരമ്പരാഗതമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളെ അവർക്ക് മിസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഒരു പ്രോഗ്രാം ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കുട്ടികളിൽ അവരുടെ വാസനകൾ എന്താ ക്രിയാത്മകത ഉണ്ടാക്കുന്നതിനും അവരെ ശില്പകലയിലോ ക്രിയേറ്റിവിറ്റി മറ്റു തരത്തിലുള്ള ഡിസൈനിങ് എബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ ഈ മൺപാത്ര നിർമ്മാണവും കളിമൺ ക്ലേ മോഡലിങ്ങും ഉപകാരപ്പെടുമെന്നാണ് ഞാൻ പറയാറുള്ളത്. കളിമണ്ണിൻ്റെ തണുപ്പ് അനുഭവിക്കുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലതാണ്. ഇത് മണ്ണിൽ കളിക്കാൻ ഇഷ്ടമില്ലാത്ത ആരുമില്ല. മണ്ണിൽ അത് കളിമണ്ണ് എന്താണെന്നും ഈ മൂലകത്തെക്കുറിച്ചുള്ള ഒരു അവയർനെസ് ഉണ്ടാവുന്നതും, ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഏതെല്ലാം തരത്തിൽ കളിമണ്ണിനെ ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാമെന്നുള്ളൊരു വിവരണം കൊടുക്കുന്നതോടൊപ്പം തന്നെ കളിമണ്ണ് എവിടെ നിന്ന് മണ്ണുണ്ടാവുന്നു, മണ്ണ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, അത് ചുട്ടെടുക്കേണ്ട രീതികളെന്ത് എന്നുള്ളതിൻ്റെ ഹ്രസ്വമായിട്ടുള്ള ഒരു വിവരണവും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഭാവിയിൽ ഏത് എല്ലാ വിഷയങ്ങളിലും അവരുടെ ഒരു അറിവുണ്ടാക്കിയിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പരമ്പരാഗതമായിട്ടുള്ള ഇത്തരം തൊഴിലുകളുടെയും കലാ നിർമ്മാണ പ്രവൃത്തികളുടെയും എല്ലാം ഒരു പഠനം അവരിലുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇന്നത്തെ സമൂഹം നമ്മൾ കാണുന്നത് ഇപ്പം നമ്മളടക്കം മുതിർന്നവരടക്കം എല്ലാവർക്കും ഇൻസ്റ്റൻ്റായിട്ടുള്ള കാര്യങ്ങളിലാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ വായന ഇല്ലാതായി, ക്രിയേറ്റിവിറ്റി, നമ്മൾക്കിപ്പോൾ ചിത്രകല, ചിത്രരചന, ശില്പനിർമ്മാണം ഇതിലെല്ലാം താല്പര്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം കുട്ടികൾക്കറിയാം, കുട്ടികൾക്ക് അവസരങ്ങൾ കിട്ടിയാൽ അവരത് വിനിയോഗിക്കും. അവസരങ്ങൾ കിട്ടാത്തിടത്തോളം കാലം വളരെ ലളിതമായിട്ട് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അവസരങ്ങൾ അവർ വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സാഹചര്യങ്ങൾക്കനുസരിച്ച് കുട്ടികളിലേക്ക് എല്ലാത്തരം ക്രിയേറ്റിവിറ്റിക്ക് പറ്റുന്ന, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു സമൂഹത്തെ നമ്മൾ എല്ലാവരും പ്രത്യേകിച്ച് തിരി തരംതിരിച്ച് കാണുന്നൊരു വിഷയം. അത് അവസരം കൂടുതലുള്ളത്, കിട്ടാൻ സാധ്യതയുള്ളത് അവരുപയോഗിക്കുന്നു. അവർക്ക് ഇതിന് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ചിത്രകലയിലോ ശില്പകലയിലോ ക്രാഫ്റ്റ് വർക്കിലോ ഉള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഇന്നത്തെ മുതിർന്ന തലമുറയുടെ ഒരു കടമയാണ്. ആ കടമ നിറവേറ്റാൻ ഏതെങ്കിലും സംഘടനകൾ, ഇപ്പോൾ ഈ അമൃത ടി വി ഇത്തരമൊരു പരിപാടിയിലേക്ക് ആസൂത്രണം ചെയ്യാം. ഞങ്ങൾ ടെറാക്രാഫ്റ്റ്സ് എന്ന സ്ഥാപനം ഈ വെക്കേഷൻ ക്ലാസ്സിൽ ഇപ്പോൾ ഇത് ഏതാണ്ട് പതിനഞ്ചാമത്തെ ക്ലാസ്സാണ് ഞങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യാൻ കേരളത്തിൽ മൺപാത്ര നിർമ്മാണത്തെക്കുറിച്ചോ കളിമൺ കളിമണ്ണിൻ്റെ ഉപയോഗത്തെക്കുറിച്ചോ ഉള്ള പഠനത്തിന് അവസരമില്ല. ഞങ്ങളുടെ സ്ഥാപനം ഞാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷത്തോളം ആവുന്നു. ഈ കാലഘട്ടത്തിലെല്ലാം കുട്ടികൾക്കോ താല്പര്യമുള്ളവർക്കോ പഠിക്കാൻ വേണ്ട അവസരം നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഓരോ സമയത്തും മാറി വരുന്ന കാലഘട്ടത്തിൻ്റെ മാറ്റത്തിൽ ഈ പരമ്പരാഗത സംവിധാനങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ടെന്നുള്ളതും ഇന്നിപ്പോൾ അന്വേഷിച്ചാൽ കിട്ടാത്തൊരു സാധനമായി കഴിഞ്ഞു കളിമണ്ണ്. കളിമണ്ണ് ഖനനം നടത്താൻ കേരളത്തിൽ ധാരാളം കളിമണ്ണുള്ളതാണ്. ഉത്ഖനനങ്ങൾ അത് ഖനനം ചെയ്തെടുക്കുന്നതിനുള്ള ലിമിറ്റേഷനാണ് അതിന് കാരണം. ഇപ്പം നമുക്ക് വേണമെങ്കിൽ അടുത്ത സംസ്ഥാനങ്ങൾ കർണാടക, തമിഴ്നാട് എന്നീ സ്ഥലങ്ങളിൽ നിന്നൊക്കെ കളിമണ്ണ് എത്തിയിട്ട് വേണം ഇവിടെ വിനിയോഗിക്കുന്നെങ്കിൽ. അപ്പോൾ അതിന് കുട്ടികൾക്ക് സുലഭമായിട്ട് കളിമണ്ണ് കൊടുക്കാനും അവരെ കൊണ്ട് പലതും ചെയ്യിക്കാനും ശ്രമിക്കുന്ന ഒരു സംവിധാനമാണ് ഞങ്ങൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.